നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. രാഹുലിന് വഴിയൊരുക്കാൻ രാഷ്ട്രീയ ഊർജം വീണ്ടെടുത്ത രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് തിരിച്ചുവരവിന് തയ്യാറെടുക്കുന്നു. രാഹുൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മടങ്ങിയെത്തുമെന്ന സൂചനകൾ ശക്തം. ഈ മാസം 6-ന് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം. 2 മാസം നീണ്ട അജ്ഞാതവാസത്തിനു ശേഷം തിരികെ എത്തിയ രാഹുൽ കർഷകർക്കൊപ്പം സമരമുഖത്ത്. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിനെതിരെ പ്രതിപക്ഷത്തെ ഒന്നിച്ചു നിർത്തി രാഹുലിന്റെ സമരം. സോണിയ കോൺഗ്രസ് അധ്യക്ഷയായി തുടരുമെന്ന വാദവുമായി മുൻ കേന്ദ്രമന്ത്രി SM Krishna. അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുലിനെ പിന്തുണയ്ക്കുന്നതിൽ കോൺഗ്രസിൽ രണ്ടഭിപ്രായം. വീരന് മുഖ്യന്റെ അനുനയം. UDFിൽ വിമതസ്വരം ഉയർത്തിയ JDUവിനെ അനുനയിപ്പിക്കാൻ ഉമ്മൻചാണ്ടി നേരിട്ട്. നാളെ വീരേന്ദ്രകുമാറുമായി കോഴിക്കോട്ട് കൂടിക്കാഴ്ച. പാലക്കാട് ലോക്സഭാ തോൽവിയിൽ നടപടി വൈകുന്നതിൽ JDUവിന് കടുത്ത അതൃപ്തി. പ്രതിഷേധ സൂചകമായി UDF യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആലോചന. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായ ഉപസമിതി റിപ്പോർട്ട് ഉടൻ മുഖ്യമന്ത്രിക്ക് നൽകണമെന്ന ആവശ്യം. നടപടി ഒഴിവാക്കാൻ കോൺഗ്രസിൽ സമ്മർദ്ദം. ദാവൂദിനെ ചൊല്ലി വിവാദം, പിന്നെ നിഷേധം. മുംബൈ സ്ഫോടന കേസിന്റെ ആസൂത്രകനും അധോലോക നായകനുമായ ദാവൂദ് ഇബ്രാഹിം കീഴടങ്ങാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നതായി മുൻ CBI DIG Neeraj Kumar. വെളിപ്പെടുത്തൽ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ. ദാവൂദ് ഇബ്രാഹിം കീഴടങ്ങാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചത് 1993 മുംബൈ സ്ഫോടനം കഴിഞ്ഞ് 1.5 വർഷത്തിനു ശേഷം. ദാവൂദ് 3 തവണ സംസാരിച്ചു. ദാവൂദിന്റെ നിബന്ധനകൾ അംഗീകരിക്കാൻ കഴിയാത്തതിനാൽ CBI അതിന് തയ്യാറായില്ല. ഇന്ത്യയിലേക്ക് വന്നാൽ എതിരാളികൾ തന്നെ കൊല്ലുമെന്നും അതിനാൽ തന്റെ സംരക്ഷണം CBIയുടെ ചുമതലയാണെന്നും ദാവൂദ് വെളിപ്പെടുത്തിയിരുന്നതായി DIG. 1993 March 12-ന് നടന്ന മുംബൈ സ്ഫോടന കേസ് അന്വേഷിച്ചത് നീരജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള CBI സംഘം. വാർത്ത വിവാദമായപ്പോൾ നീരജ് കുമാർ നിഷേധക്കുറിപ്പിറക്കി. തകർന്ന മണ്ണിൽ ദുരിത ജീവിതം. മണ്ണടിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോൾ നേപ്പാൾ ദുരിതക്കയത്തിൽ. തകർന്ന അവശിഷ്ടങ്ങളിൽ ആരെങ്കിലും ജീവനോടെ ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്ന് നേപ്പാൾ ആഭ്യന്തര മന്ത്രാലയം. നേപ്പാളിനെ ദുരന്തത്തിലാക്കി പകർച്ചവ്യാധിയും പട്ടിണിയും. അടിസ്ഥാന സൗകര്യമില്ലാതെ തെരുവിൽ കഴിയുന്നത് പതിനായിരങ്ങൾ. ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്നത് അവസാനിപ്പിച്ചുവെന്ന് ഇന്ത്യൻ സ്ഥാനപതി രഞ്ജിത്ത് റായ്. നേപ്പാളിന്റെ പുനർനിർമ്മാണത്തിന് ഇന്ത്യ മുൻകൈയെടുക്കും. ഇനി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മാത്രം. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് 2505 രൂപ, പവൻ 20,040 രൂപ, വെള്ളി ഗ്രാമിന് 39.57 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
Onmi food waste disposer Kaumudy headlines powered by ARMC, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.